Hello friends, welcome to Mothers Kitchen by Arya. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായി കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളെല്ലാം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, പിന്നെ അതിനാവശ്യമായ പൊടികളും മസാലക്കൂട്ടുകളും വെളിച്ചെണ്ണയും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എത്രയൊക്കെ ഇടുന്ന എന്നുള്ളത് ഞാൻ വീഡിയോയിലേക്ക് കാണിച്ചു തരാം. ഒരു 3.5 കിലോ ചിക്കൻ വെക്കുന്നതിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ചിക്കൻ വെക്കാൻ ആവശ്യത്തിനുള്ള പാത്രം ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലക്കൂട്ടെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഗ്രാമ്പു, ഏലക്ക, പട്ട, ബേ ലീഫ്, പെരുംജീരകം എന്നിവയാണ് ചേർത്തിരിക്കുന്നത്. കുറച്ച് വറ്റൽമുളക് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് തന്നെ ചേർക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർക്കുന്നതാണ് നാടൻ ചിക്കൻ കറിക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത്. ഇപ്പോൾ ചെറിയ തീയിലിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് സവാളയും ചെറിയുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു 7 സവാള അരിഞ്ഞതും ഒരു 1/4 കിലോ ചെറിയുള്ളി അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. ഇത് നന്നായി വഴറ്റിയെടുക്കാം. നമുക്ക് സവാള നല്ലൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കാം. സവാള ഒന്ന് അടച്ചു വെച്ച് വേവിക്കാൻ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 6 പച്ചമുളക് കീറിയത് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിന് ആവശ്യത്തിന് വേണം പച്ചമുളക് ചേർത്ത് കൊടുക്കാനുള്ളത്. പച്ചമുളക് നന്നായി വഴട്ടി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു 3 മീഡിയം സൈസിലുള്ള തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ മസാലയൊക്കെ നല്ലതുപോലെ പിടിക്കുന്ന രീതിയിൽ നല്ലതുപോലെ ഇളക്കിയെടുക്കാം. നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കരുത്. ഇതിൽ വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഏകദേശം ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് ഊറി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് തന്നെ കുക്ക് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. കുരുമുളക് പൊടിയുടെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചിക്കൻ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. നല്ലതുപോലെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നല്ല തിക്ക് ഗ്രേവിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി നമുക്ക് ഈ ചിക്കനിന് മീതെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി. ഇതിൽ കുറച്ച് മല്ലിയില കൂടി നമുക്ക് അവസാനം ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും നല്ല ചൂട് കപ്പയ്ക്കൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. Thank.